അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്ക് ചെയ്തോ, ഇവിടെ എത്താൻ പറ്റില്ല. ഹലോ, അപ്പം ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ പോകാൻ കേട്ടോ. താത്താൻ്റെ ബേബിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാനും കാക്കും ബാക്കിൽ താത്തിയുണ്ട് കേട്ടോ. വളാഞ്ചേരിയിലാണ്, നിസാറിലാണ് കേട്ടോ. ആ നമ്മൾ ബേബിനെ കാണാൻ പോവാ. ബേബിനെ കാണാൻ പോവാണോ? ബേബിനെ കാണാൻ പോവാണോ?
അപ്പോൾ താത്താക്ക് ചെറിയ രീതിയിൽ പെയിൻ വന്ന് നോക്കുമ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 26-ാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ താത്താക്ക് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ബേബി ഗേളാണ് കേട്ടോ. താത്താക്ക് ഇപ്പോൾ 2 ഗേളുമായി ഒരു ബോയി ആയിട്ടോ. അങ്ങനെ അതാ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ അതാ സുന്ദരി പെണ്ണിനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നമുക്കവിടെ റൂമിലെത്തിയിട്ട് കാണാം കേട്ടോ.
എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഇതെന്ത് കുട്ടിയാന്ന് പറഞ്ഞ്? ആൺകുട്ടിയാണ് എന്നോ?
പോസ്റ്റ് ഇടില്ല നമ്മളിങ്ങനെ.
അപ്പൊ ഗൈസ്, the baby കിടക്കണു, ഞങ്ങൾ പോവാണ്. ഇത് ബേബിനെ കണ്ടാ? കണ്ടാ? അപ്പൊ ഗൈസ്, ഞങ്ങൾ കുട്ടനെയൊക്കെ കണ്ടിട്ട് ഇതാ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പൊ ഇത്രയുള്ളൂ വീഡിയോ. അപ്പൊ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.